കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ ടിക്കറ്റുകളുടെ വിൽപ്പന തിരുവനന്തപുരത്ത് തകൃതിയായി പുരോഗമിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഒന്നാം സമ്മാനം 20 കോടി രൂപയാണ്. നാളെ ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് തിരുവനന്തപുരത്തെ ഗോർക്കി ഭവനിലാണ് നറുക്കെടുപ്പ് നടക്കുകയും ചെയ്യുക. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ ടിക്കറ്റുകളുടെ വിൽപ്പന അത് 47,65,650 ആയിരുന്നു. ഇത്തവണ വിൽപ്പന ഇതിനോടകം തന്നെ 50 ലക്ഷം കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. 20 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന പുതുവത്സര ക്രിസ്മസ് ബമ്പറിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുകയും ചെയ്യുന്നത്. നറുക്കെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ടിക്കറ്റിന് ആവശ്യക്കാർ ഏറി വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്.
ഒന്നാം സമ്മാനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമ്മാനം കിട്ടണമെന്നുള്ള പ്രതീക്ഷയാണല്ലോ. നമുക്ക് ഒന്നാം സമ്മാനം എല്ലാവർക്കും കിട്ടുകയില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്. ബമ്പർ എല്ലാ പ്രാവശ്യം ബമ്പർ എടുക്കാറുണ്ട്.
എല്ലാം എടുക്കാറുണ്ട്.
എല്ലാ ബമ്പറും എടുക്കാറുണ്ട്. ഇപ്പം ചെറിയ സമ്മാനമാണെങ്കിലും കിട്ടും, ഇല്ലെങ്കിൽ അടുത്ത ബമ്പർ.
5000, 1000, 2000 അങ്ങനെയുള്ള ചെറിയ സമ്മാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്
അങ്ങനെ ചെറിയ സമ്മാനമൊക്കെ നിരന്തരം കിട്ടാറുണ്ട്.
5 ലക്ഷം ടിക്കറ്റുകൾ കൂടി വിപണിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ആകെ 55 ലക്ഷം ടിക്കറ്റുകളാണ് ഇതിനോടകം തന്നെ അച്ചടിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് അത് പാലക്കാട് ജില്ലയിലാണ്. ഇതുവരെ 12,20,520 ടിക്കറ്റുകൾ വിറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ലോട്ടറി ഏജന്റുമാരിൽ നിന്നും ഒപ്പം തന്നെ ഏജൻസീസിൽ നിന്നുമൊക്കെ തന്നെ അറിയാൻ കഴിയുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള തൃശ്ശൂർ ജില്ലയിൽ 5,44,340 കണക്ക്. മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരത്ത് 5,15,090 ടിക്കറ്റുകളുടെ വിൽപ്പന കൂടി നടക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ നാലാം സ്ഥാനത്തുണ്ടായിരുന്ന എറണാകുളം ജില്ലയെ, കൊച്ചി ജില്ലയെ അട്ടിമറിച്ചുകൊണ്ട് 3,34,910 ടിക്കറ്റുകൾ വിറ്റ കൊല്ലം ജില്ല നാലാം സ്ഥാനത്താണുള്ളത്. 3,11,780 ടിക്കറ്റുകളുടെ വിൽപ്പനയോടുകൂടി കണ്ണൂർ ജില്ല അഞ്ചാം സ്ഥാനത്തുമുണ്ട്. 1 കോടി രൂപ വീതം 20 പേർക്ക് രണ്ടാം സമ്മാനമായി ലഭിക്കുന്നു എന്നുള്ളത് ക്രിസ്മസ് പുതുവത്സര ബമ്പറിന്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. മൂന്നാം സമ്മാനമായി 10 ലക്ഷം രൂപ വീതം 20 പേർക്കാണ് കിട്ടുക. അതോടൊപ്പം നാലാം സമ്മാനമായി 3 ലക്ഷം വീതം 20 പേർക്ക് ലഭിക്കും. അഞ്ചാം സമ്മാനമായി 2 ലക്ഷം രൂപ വീതം 20 പേർക്കും കിട്ടും. അതോ ഡെയിലി ലോട്ടറി എടുക്കാറുണ്ടോ?
ബമ്പർ മാത്രമേ എടുക്കാറുള്ളൂ.
ബമ്പർ മാത്രം.
ആ.
അപ്പോൾ കിട്ടുകയാണെങ്കിൽ വലിയ എമൗണ്ടുകൾ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയാണല്ലേ?
അതെ അതെ അതെ.
ഒന്നാം സമ്മാനം കിട്ടിയില്ലെങ്കിൽ രണ്ടാം സമ്മാനമോ മൂന്നാം സമ്മാനമോ കിട്ടുമോ?
ഏതായാലും മതി.
എന്ത് സമ്മാനം കിട്ടിയാലും തൃപ്തി.
തൃപ്തിയാണ്, അതെ.
10 സീരീസുകളിലായിട്ടുള്ള ടിക്കറ്റിൽ ബമ്പർ സമ്മാനം ലഭിക്കാതെ പോയ മറ്റ് 9 സീരീസിനായി 1 ലക്ഷം രൂപ വീതമുള്ള 9 സമാശ്വാസ സമ്മാനങ്ങൾ കൂടി ഉണ്ടാവുകയും ചെയ്യും. ടിക്കറ്റ് വില പ്രത്യേകം ശ്രദ്ധിക്കണം, 400 രൂപയാണ്. ഇത്തരത്തിൽ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സമ്മാനങ്ങൾക്ക് പുറമേ തന്നെ 5000, 2000, 1000, 500, 400 വീതമുള്ള സമ്മാനങ്ങൾ ഈ ടിക്കറ്റിൻ്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം അങ്ങനെ ആകെ മൊത്തം 6,21,990 സമ്മാനങ്ങൾ ലഭിക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടി ക്രിസ്മസ് പുതുവത്സര ബമ്പർ ഭാഗ്യക്കുറിയുടെ കാര്യത്തിലുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ, ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുപോലെ, ടിക്കറ്റിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ BR 107 എന്നതാണ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറിയുടെ ആ ഒരു കോഡ്. അത് മാത്രമല്ല, ഇതിൻ്റെ സീരീസുകൾ കൂടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സീരീസുകൾ കൂടി പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടതായിട്ട് കൂടിയുണ്ട്. അത് XA, XB, XC, XD, XE, XG, XH, XJ, XK, XL എന്നിങ്ങനെയുള്ള 10 പരമ്പരകളിലായിട്ടാണ് ഈ ടിക്കറ്റുകൾ ലഭിക്കുകയും ചെയ്യുന്നത്.
കാത്തിരിക്കാം. എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമ്മളെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. ഞാൻ കൊടുക്കുന്ന ആർക്കെങ്കിലും ഒരു കോടിയെങ്കിലും അടിച്ചെങ്കിൽ എനിക്ക് കുറച്ച് ടിക്കറ്റ് പോയേനെ അടുത്ത പ്രാവശ്യം. അല്ലെങ്കിൽ ഒന്നും പോകുമെന്നും പ്രതീക്ഷിക്കേണ്ട.
ആരാകും ഭാഗ്യാന്വേഷി, ആരാകും ഭാഗ്യശാലി എന്നതറിയാൻ കുറച്ച് മണിക്കൂറുകൾ കൂടി കാത്തിരിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നാളെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് തിരുവനന്തപുരത്തെ ഗോർക്കി ഭവനിൽ ഈ ടിക്കറ്റിൻ്റെ നറുക്കെടുപ്പ് നടക്കുകയും ചെയ്യുക. അങ്ങനെ ഭാഗ്യശാലി ആരായിരിക്കും എന്നുള്ള കാര്യം കാത്തിരുന്ന് തന്നെ അറിയാം. ആകാംക്ഷയുടെ മണിക്കൂറുകൾ. തിരുവനന്തപുരത്തെ ഭഗവതി ലോട്ടറി ഏജൻസീസിന് മുന്നിൽ നിന്ന് സായി സൂര്യയ്ക്കൊപ്പം അഭിജിത് ജയൻ, zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.